ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ keeli fish കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനെ ഞാനിവിടെ എടുത്തിരിക്കുന്ന 500 ഗ്രാം ക്ലീൻ ചെയ്ത മീനാണ്. ഇതിനാവശ്യമായിട്ട് ചെറിയ ഉള്ളി ഒരു 15 എണ്ണം ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞത്, ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചത്, ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചത്, 3 പച്ചമുളക്. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം നമുക്ക് കൂട്ടാവുന്നതാണ്. ആവശ്യത്തിന് കറിവേപ്പില. കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. കുടംപുളി ഒരു 3-4 കുടംപുളി നന്നായിട്ട് കഴുകി കുറച്ച് വെള്ളത്തിൽ ഒരു മണിക്കൂറെങ്കിലും മിനിമം ഇട്ട് വയ്ക്കുക. ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോട്ടയം സ്റ്റൈല് ഫിഷ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാനൊരു ചീനിച്ചട്ടി ആദ്യം സ്റ്റൗവിൽ വെച്ചു. മൺചട്ടിയാണെങ്കിൽ നമ്മുടെ മീൻകറിക്ക് ടേസ്റ്റ് കൂടും. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ യൂസ് ചെയ്യുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം കടുകിടുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കടുകിട്ട് കൊടുത്തു. നിങ്ങളുടെ കയ്യിൽ ഇത് പൊട്ടുമ്പോൾ വറ്റൽമുളകുണ്ടെങ്കിൽ ഒരു 2-3 വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് നമ്മളതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ടൈമിൽ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്.
ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ വന്നതിന് ശേഷം മാത്രം നമ്മൾ പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ പൊടികളുടെ പച്ചമണം മാറുകയും ചെയ്യും, നമ്മുടെ മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഫിഷ് കറിയാണിത്. മുളക് പൊടി ഞാനൊരു 4 ടേബിൾ സ്പൂൺ യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം 2 എരിവുള്ള മുളക് പൊടിയും അതുപോലെ 2 കാശ്മീരി സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. അതിനുശേഷം 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ ഉലുവ, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയാണ് യൂസ് ചെയ്തേക്കുന്നത്. എരിവിൻ്റെ അളവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പച്ചമണം മാറുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കുടംപുളി ഉണ്ടല്ലോ, ആ വെള്ളവും ആ പുളിയുമായിട്ട് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കുടംപുളി ഒഴിച്ചു കൊടുത്തു ഞാൻ. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ മീനിടുമ്പോൾ മീൻ മുങ്ങി നിൽക്കുന്ന ആവശ്യമായിട്ടുള്ള വെള്ളം വേണം നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളത്. അത് അളവ് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം മീനിടുക. എന്നാലേ ആ വെള്ളത്തിൽ നമ്മുടെ പുളിയൊക്കെ പിടിച്ചിട്ട് അത് മീനിലോട്ട് പിടിക്കാനുള്ള നല്ല ടേസ്റ്റ് വരുള്ളൂ.
ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇത് അടച്ചു വെക്കണം. ടൈമിൽ നമുക്ക് ഉപ്പ്, പുളി എല്ലാം മതിയോ എന്നുള്ളതും കൂടെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തീ കുറച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിത് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഏകദേശം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന മീനെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ നമ്മൾ പച്ചവെള്ളം ആഡ് ചെയ്യരുത്. ചൂടാക്കിയ വെള്ളം കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം മീൻ മുങ്ങി നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നതാണ്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എനിക്ക് ഇച്ചിരി വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പം ഞാൻ ഈ മീൻ ഇട്ടതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊരു 10 മിനിറ്റോളം ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ആ കറി ഒന്ന് കുറുകി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം നമ്മുടെ മീൻകറി എന്തായെന്നുള്ളത്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് കറി എത്ര വേണം. ചിലർക്ക് നന്നായിട്ട് കുറുകി വരുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് നല്ല വെള്ളം പോലെ ഇരിക്കണം കറി. അപ്പോൾ എങ്ങനെയാണോ ഓരോരുത്തരുടെ ടേസ്റ്റ്, ചോറിനാണോ ചപ്പാത്തിക്കാണോ എന്താണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഫിഷ് കറിയാണ്. സോ എല്ലാവർക്കും അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഇത് കുറുക്കിയെടുക്കാം. എനിക്കിനി കുറച്ചും കൂടെ ഒന്ന് കുറുകണം, അതിന് ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. ഇപ്പം നമ്മുടെ ഫിഷ് കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസി മതി. കാരണം ഇത് നമ്മൾ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് വറ്റി കുറച്ചും കൂടെ ഒന്ന് നല്ല ഡ്രൈ ആവും. അപ്പം നന്നായിട്ട് വറ്റിക്കാൻ പാടില്ല. കുറച്ച് കറി ഒന്ന് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുന്നതാണ് ഈ ഫിഷ് കറിക്ക് ടേസ്റ്റ് കൂടുതൽ. അപ്പം എല്ലാവർക്കും ഈ ഫിഷ് കറി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ പുതിയ വർഷം എല്ലാവർക്കും നന്നായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ വർഷത്തെ ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.
നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.